SK, നമ്മൾ CPM സംസ്ഥാന സമ്മേളനത്തിന്റെ ആ വേദിയിൽ തന്നെയാണ്. ആർ അരുൺ രാജ് ചിന്നക്കടയിലുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ ജാഥകളൊക്കെ സംഗമിച്ച് ആശ്രമത്തേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് അരുൺ രാജ് ചേരുന്നുണ്ട്. അരുൺ, എന്താണ് ഇനി ഇന്ന് സമ്മേളന നഗരിയിൽ നടക്കാൻ പോകുന്നത്? ആ ചടങ്ങുകളുടെ വിവരങ്ങൾ എന്തൊക്കെയാണ് അരുൺ രാജ്?
വിജയകുമാർ, അല്പസമയത്തിനകം തന്നെ, അതായത് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ചാണെങ്കിൽ 5 മണിക്ക് മുമ്പ് തന്നെ ഈ ദീപശിഖ റാലിയും അത് കൊടിമര റാലിയും അടക്കം ഇവിടേക്ക് എത്തിച്ചേരും. ഈ ചിന്നക്കടയിൽ സംഗമിച്ച് ആ ചിന്നക്കടയിൽ നിന്നാണ് ആ സമ്മേളന നഗരിയായ സീതാറാം യെച്ചൂരി നഗർ, അത് നിലവിൽ ആശ്രമ മൈതാനത്താണ് നിശ്ചയിച്ചിട്ടുള്ളത്, അവിടേക്കെത്തും. CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ KN ബാലഗോപാലാണ് അവിടെ വെച്ച് ഈ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഔദ്യോഗികമായി ഈ പതാക ഉയർത്തുന്നത്. അവിടെ ഇന്ന് ഈ സമ്മേളനത്തിൽ പതാക ഉയർത്തുന്നതോടെ ഇന്നത്തെ ചടങ്ങുകൾ പൂർത്തിയാകും. ഈ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ, CPM സംസ്ഥാന നേതാക്കൾ അടക്കമുള്ളവർ അവിടെ എത്തും എന്നുള്ള വിവരം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് ഒരു ഔദ്യോഗികമായ തുടക്കത്തിനാണ് CPM സംസ്ഥാന സമ്മേളനത്തിന് ആശ്രമ മൈതാനം വേദിയാകുന്നത്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നഗരത്തിൽ വലിയ രീതിയിലുള്ള, അതായത് കലാപരിപാടികളടക്കം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വൈകിട്ട് ഗാനമേളകളടക്കം ആസൂത്രണം ചെയ്ത് ജനത്തെ അടക്കം ഇവിടേക്ക് കൊണ്ടുവരാനുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ നിലവിൽ CPM കേന്ദ്രങ്ങൾ ഇതിനോടകം തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ചിന്നക്കട ഈ റൗണ്ട് അത് പൂർണ്ണമായും ഇപ്പോൾ ചുമപ്പണിഞ്ഞിരിക്കുകയാണ്. അല്പസമയത്തിനകം പാർട്ടി പ്രവർത്തകരുടെയും റെഡ് വോളണ്ടിയർമാരുടെയും മാർച്ചോടുകൂടിയാണ്, അകമ്പടിയോടുകൂടിയാണ് ഇവിടേക്ക് ഈ കൊടിമര ജാഥയും അതുപോലെ തന്നെ ദീപശിഖ റാലിയും ഒക്കെ ഇവിടേക്ക് എത്തുന്നത്. എം സ്വരാജും CS സുജാതയും അടക്കമുള്ളവർ, ബിജു അടക്കമുള്ളവർ ഈ റാലിയിൽ ഇതിന്റെ ഭാഗമായി ഇവിടേക്ക് എത്തും. ഇവിടെ നിന്നാണ് ആശ്രമ മൈതാനത്തേക്ക് പോകുന്നത്. തുടർന്ന് CPM സംസ്ഥാന കമ്മിറ്റി യോഗം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേരും. ആ സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് നാളെ എന്താണ് സമ്മേളനത്തിൽ ആരൊക്കെ പ്രസീഡിയം, സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങൾ, സമ്മേളനത്തിന്റെ നടത്തിപ്പ് എങ്ങനെ വേണത്തിൽ അടക്കമുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ഇന്ന് മുതൽ കൊല്ലം സംസ്ഥാനത്തിന്റെ ഒരു തലസ്ഥാനമായി മാറുകയാണ്. ഭരണത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളും കൊല്ലത്തേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നുള്ളത് കൂടി ഇന്ന് പ്രത്യേകതയുണ്ട്. ഇന്ന് മുതൽ ഇനി അങ്ങോട്ട് 9-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ കൊല്ലം വളരെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നു. CPM എടുക്കുന്ന നിലപാടുകൾ, MA baby അടക്കം ഇന്ന് പറഞ്ഞതുപോലെ ഭരണ തുടർച്ചയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Okay, thank you Arun Raj.